തഖ്വ എന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ വെച്ചു, അല്ലെങ്കിൽ ഞാൻ ഓഫീസിൽ വെച്ചു പോയി, അതല്ലെങ്കിൽ ഞാൻ പോക്കറ്റിൽ വെച്ചു പോയി, അളമാരയിൽ വെച്ചു പോയി, വേറൊരാൾക്ക് കൊടുത്തു, ഇങ്ങനെയൊന്നും പറയാൻ പറ്റാത്തതാണ് എന്ത്? തഖ്വ. അതുകൊണ്ട് തന്നെ യാത്രയിൽ നിങ്ങളുടെ കൂടെ തഖ്വയുണ്ടാവണം. നിങ്ങളുടെ നാട്ടിലും ഉണ്ടാകണം, വിദേശത്തും ഉണ്ടാകണം, രാത്രിയിലും ഉണ്ടാകണം, പകലിലും ഉണ്ടാകണം, എല്ലാവരും ഉള്ളപ്പോഴും ഉണ്ടാകണം, ഒറ്റക്കാകുമ്പോഴും ഉണ്ടാകണം. അതിനാണ് ഹൈസുമാ കുന്ത, നീ എവിടെയായിരുന്നാലും അവിടെ നിന്റെ കൂടെ ഉണ്ടാവേണ്ടത് തഖ്വയാണ്. കാരണം നീ എവിടെയായിരുന്നാലും അവിടെ നിന്നെ വഴിതെറ്റിക്കാൻ ഒരു ശൈത്താൻ നിന്റെ കൂടെയുണ്ട്. അത് നീ ഒറ്റക്കാണെങ്കിലും യാത്രയിലാണെങ്കിലും ഏത് സന്ദർഭത്തിലും ആ ശൈത്താനുണ്ട്. ആ ശൈത്താനിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്തുന്നത് കൂടിയാണ് തഖ്വ. തഖ്വ എന്നത് സ്വയം സുരക്ഷയാണെങ്കിൽ പിശാചിൽ നിന്നുള്ള സുരക്ഷ കൂടിയാണ് തഖ്വ. അതുകൊണ്ടാണ് യാത്രാ വിഭവം ഒരുക്കണം എന്ന് പറയുന്നിടത്ത് അള്ളാഹു പറഞ്ഞത് വതസവ്വദു ഫഇന്ന ഖൈറസ്സാദി തഖ്വ. നിങ്ങൾ യാത്രക്ക് വേണ്ടി വിഭവങ്ങൾ ഒരുക്കിക്കോളൂ, പക്ഷെ അതിൽ ഏറ്റവും ഖൈറായത് തഖ്വയാണ്. നിങ്ങളുടെ ബാഗിൽ നിങ്ങളുടെ ഡ്രസ്സും നിങ്ങളുടെ മറ്റു യാത്രക്കാവശ്യമായ സാധനങ്ങളും ബാഗിൽ അടുക്കി വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഹൃദയത്തിൽ തഖ്വയും സൂക്ഷിക്കുക. വലിബാസു തഖ്വ ദാലിക ഖൈർ. നിങ്ങൾ ധരിക്കുന്ന വസ്ത്രങ്ങളിൽ തഖ്വയുടെ വസ്ത്രമാണ് ഏറ്റവും ഖൈറായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ മുലാസിമായി എപ്പോഴും കൂടെ ഉണ്ടാവുകയും ഒരിക്കലും നമ്മളിൽ നിന്ന് വേറിട്ടു പോവുകയും ചെയ്യാൻ പാടില്ലാത്ത വിഷയമാണ് എന്ത്? തഖ്വ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത്